Hello friends, അപ്പോൾ ഈ വണ്ടി ഒരു വർക്കിംഗ് കണ്ടീഷൻ അല്ലാത്ത വണ്ടിയാണ്. ഇതിന് കുറേ കംപ്ലൈന്റുകളുണ്ട്. വണ്ടി ആദ്യമേ നമുക്ക് റണ്ണിങ് കണ്ടീഷൻ ആക്കണം. അപ്പോൾ വണ്ടിക്ക് എന്താണ് കുഴപ്പം എന്നുള്ളത് എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന്, ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ എങ്ങനെയാണ് ചെക്ക് ചെയ്യുന്നതെന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ മിക്കവാറും വണ്ടികളുടെ ഈ സീറ്റിനടിയിലായിരിക്കും ഇതിന്റെ മദർ ബോർഡും ബാറ്ററിയൊക്കെ വരിക. പക്ഷേ ഈ വണ്ടിക്ക് ഇതിന്റെ ബോണറ്റിന്റെ അകത്ത് ആണ് ബാറ്ററിയും ഇതിന്റെ മദർ ബോർഡും കാര്യങ്ങളെല്ലാം വരുന്നത്. അപ്പോൾ ഇതിൻ്റെ അകത്ത് ജസ്റ്റ് നോക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ ബാക്കിലെ രണ്ട് മോട്ടറിലേക്കുള്ള വയറും ഇത് ലൈറ്റിനുള്ള വയറുകളും മാത്രമേ ഉള്ളൂ ഒരു സീറ്റിനടിയിൽ നിന്ന് പോകുന്നത്. അപ്പോൾ അത് നമുക്ക് ലാസ്റ്റ് നോക്കാം. ഇവിടെ രണ്ട് സ്ക്രൂ ഉണ്ടാവും, അല്ലെങ്കിൽ ലോക്ക് ഉണ്ടാവും. അത് ഊരി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിങ്ങനെ തുറക്കാം. പല വണ്ടികളും പല രീതിയിലായിരിക്കും, എന്നാലും ബേസിക്കലി ഇങ്ങനെ തന്നെ ആയിരിക്കും ഒരു വണ്ടിയുടെ ഫംഗ്ഷനിങ് എന്ന് പറയുന്നത്. അപ്പോൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ഇതിൻ്റെ സ്പീക്കർ വയറെല്ലാം വിട്ട് കിടക്കുവാണ്. അതുകൊണ്ട് തന്നെ വണ്ടി ഓൺ ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് സ്റ്റാർട്ടിങ് സൗണ്ടോ കാര്യങ്ങളോ ഒന്നും വരത്തില്ല. അല്ലാതെ തന്നെ മാനുവലായിട്ട് നമ്മൾ ഓപ്പറേറ്റ് ചെയ്ത് നോക്കണം. സൗണ്ടോ കാര്യങ്ങളോ ഒന്നും ഇല്ലായിരിക്കും, സ്പീക്കർ സ്പീക്കർ ഇല്ലാത്തതുകൊണ്ട്, ഈ വയർ വിട്ട് കിടക്കുന്നതുകൊണ്ട്. അപ്പോൾ നമുക്ക് പുതിയ സ്പീക്കർ വെക്കണം. അതൊക്കെ അവിടെ നിൽക്കട്ടെ. നമുക്ക് ഫസ്റ്റ് ഒരു വണ്ടി കിട്ടിക്കഴിഞ്ഞാൽ എന്ത് ചെക്ക് ചെയ്യണം? ഇത് ബാറ്ററി. ബാറ്ററി കണ്ടിട്ട് നല്ല പഴയതാണെന്ന് തോന്നുന്നു. അപ്പോൾ ബാറ്ററിയുടെ ചാർജ് ഒന്ന് ചെക്ക് ചെയ്യാം. അതിന് വേണ്ടിയിട്ട് ഈ പോസിറ്റീവ് ടെർമിനലിൽ നിന്ന് ഊരുക, നെഗറ്റീവ് ടെർമിനലിൽ നിന്ന് ഊരുക. മൾട്ടിമീറ്റർ, നിങ്ങളുടെ കയ്യിലുള്ള മൾട്ടിമീറ്റർ എടുത്തിട്ട് ഇരുപത് വോൾട്ടിൽ കൊണ്ടുപോയി വെച്ചിട്ട് നമുക്കൊന്ന് ചെക്ക് ചെയ്യാം എത്ര വോൾട്ട് ഔട്ട്പുട്ട് കിട്ടുന്നുണ്ടെന്ന്. റെഡ് പോസിറ്റീവിലും മൈനസിലും. ഇതോ ബാറ്ററി ഡെഡാണ്. അപ്പോൾ ബാറ്ററി നമ്മൾ റീപ്ലേസ് ചെയ്യണം. അപ്പം ഞാനിപ്പോൾ ചെക്കിങ്ങിന് വേണ്ടിയിട്ട് എൻ്റെ കയ്യിലിരിക്കുന്ന വലിയ ബാറ്ററി എടുത്തിട്ടുണ്ട്. ഇതും പന്ത്രണ്ട് വോൾട്ട് തന്നെയാണ്. ആംബിയർ കൂടുതലുണ്ടെന്നേ ഉള്ളൂ, അത് വിഷയമല്ല. ഇത് കണ്ടോ, ഇത് ബാറ്ററിയുടെ നെഗറ്റീവ്, ഇത് നെഗറ്റീവ് ഈ മൈനസിലേക്ക് കൊടുക്കുന്നു. ഇത് ബാറ്ററിയുടെ പോസിറ്റീവ്, ഇത് ഇതിൻ്റെ അകത്തേക്ക് കൊടുക്കുന്നു. ഇതൊരു ഫ്യൂസ് മാത്രമാണ്, ഇതിന് വലിയ ഫംഗ്ഷൻ ഇല്ല. ഫംഗ്ഷൻ ഉണ്ടോയെന്ന് വെച്ചാൽ ഒരു പ്രൊട്ടക്ഷനാണ്. ഇതിപ്പോൾ നമുക്ക് ഡയറക്റ്റ് ഇങ്ങനെ കൊടുക്കാം. ഫ്യൂസിന് എന്തെങ്കിലും കംപ്ലൈൻറ്റ് ഉണ്ടെങ്കിലും നമുക്ക് വണ്ടിയുടെ കംപ്ലൈൻറ്റ് അറിയാൻ വേണ്ടിയിട്ട്. ഇനി ഇതാണ് power switch. Power switch on ആക്കുമ്പോൾ ഇത് കണ്ടോ, ബ്ലിങ്ക് ആവുന്നുണ്ട്. അപ്പോൾ ഈ സ്വിച്ചിന് കംപ്ലൈൻറ്റ് ഉണ്ട്. അപ്പോൾ ഈ സ്വിച്ച് നമ്മൾ റീപ്ലേസ് ചെയ്യണം. ദേ ഈ സ്വിച്ചിൻ്റെ അകത്ത് മൂന്ന് കണക്ഷനാണ് വരുന്നത് ഇങ്ങനെ ലൈറ്റുള്ള സ്വിച്ചിന്. ഒന്ന് മൈനസ് നെഗറ്റീവ്, അതായത് ഇതിൻ്റെ അകത്ത് എൽ ഇ ഡി തെളിയാൻ വേണ്ടിയിട്ടുള്ള മൈനസ് ആണിത്. ഇതൊരെണ്ണം മെയിൻ സപ്ലൈ പോസിറ്റീവ്, ബാറ്ററിയുടെ പോസിറ്റീവ്. ഇത് ബോർഡിലേക്കുള്ള പോസിറ്റീവ്, അതായത് ഈ സ്വിച്ച് ഓൺ ആക്കുമ്പോഴത്തേക്കും ഈ പോസിറ്റീവ് ഈ പോസിറ്റീവിലേക്ക് കറണ്ട് പാസ് ചെയ്യും. അങ്ങനെയാണ് ഈ സ്വിച്ച് ഇപ്പോൾ കംപ്ലൈൻ്റ് ആണ്. അതിന് നമ്മൾ എന്ത് ചെയ്യണം? ഇത് കീ സെറ്റ് സെറ്റ് ചെയ്യാനാണ് പ്ലാൻ ചെയ്യുന്നത്. സ്വിച്ചിന് സ്വിച്ച് എപ്പോഴും കംപ്ലൈൻറ്റ് വരുന്നതാണ്. ഇതിൻ്റെ അകത്തൊക്കെ ക്ലാവ് പിടിക്കും. ഈ കോപ്പറൊക്കെ പെട്ടെന്ന്, ഇത് കോപ്പറൊന്നും ആയിരിക്കില്ല, ചിലപ്പോൾ അലൂമിനിയോ അത് എന്തെങ്കിലുമൊക്കെ ആയിരിക്കും. അപ്പം ഇത് പെട്ടെന്ന് ക്ലാവ് പിടിക്കുന്നതുകൊണ്ട് ഈ സ്വിച്ചുകൾ എപ്പോഴും കംപ്ലൈൻറ്റ് വരും. അപ്പോൾ നമുക്ക് ഈ മൈനസ് ആവശ്യമില്ല കീ സെറ്റ് സെറ്റ് ചെയ്യുമ്പോഴത്തേക്കും. ഇത് ഞാൻ ബജാജ് ഓട്ടോറിക്ഷയുടെ ജെനുവിൻ പാർട്സാണ്, ഇത് വരുത്തിക്കുന്നതാണ് ഈ വണ്ടി ചെയ്യാൻ വേണ്ടിയിട്ട്. ഇതാകുമ്പോൾ നല്ല ക്വാളിറ്റി ആയിട്ട് കിടന്നോളും. ഇതിൻ്റെ അകത്ത് നാല് സപ്ലൈ ഉണ്ട്, നമുക്ക് രണ്ട് സപ്ലൈ ആവശ്യമുള്ളൂ. നമുക്ക് ആവശ്യമുള്ള വയർ മാത്രം നിർത്തിക്കൊണ്ട് ബാക്കി ഊരി കളഞ്ഞു.
ഇത് നമുക്ക് ഡാഷ്ബോർഡിൽ വളരെ ഈസി ആയിട്ട് ഫിക്സ് ചെയ്യാം. ഇങ്ങനെ ഈ രണ്ട് കണക്ഷനാണ് നമുക്ക് എടുക്കേണ്ടത്. അത് വയർ ഇങ്ങനെ സ്ട്രിപ്പ് ചെയ്തെടുക്കുക. ഇത് കണ്ടോ, ഇതിപ്പോൾ ഒരു ക്ലിപ്പാണ്, ഇത് നമുക്ക് ആവശ്യമില്ല. അപ്പോൾ ഇത് ഇവിടുന്ന് കട്ട് ചെയ്യുന്നു. അതായത് ബോർഡിലേക്ക്, മ്യൂസിക് ബോർഡിലേക്ക്, ലൈറ്റിലേക്കൊക്കെ ഉള്ള പോസിറ്റീവ് സപ്ലൈ ആണിത്. വണ്ടി ഓൺ ആകുമ്പോഴത്തേക്ക് ഇതെല്ലാം തെളിയണം, അതുകൊണ്ടാണ് ഇത് മൂന്നെണ്ണം. ഇത് മൂന്നും ഒരുമിച്ച് നമ്മൾ കൊടുക്കുന്നു. ഒരുമിച്ച് തന്നെയാണ് ഇരുന്നത്, അതിങ്ങനെ ഒരുമിച്ച് കൊടുക്കുന്നു. ഇതാണ് main supply. Main supply cut ചെയ്യുന്നു, അതും സ്ട്രിപ്പ് ചെയ്തിട്ട് ഇത് മെയിൻ സപ്ലൈയിലേക്ക് കൊടുക്കാം. റെഡ് ഇത് അങ്ങോട്ടും ഇങ്ങോട്ടും തിരിഞ്ഞു പോയെന്ന് വെച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ദേ ഇങ്ങനെ വെച്ചു, ഇതിൽ പിരിച്ചു കൊടുത്തു. ഇനി നമ്മൾ വണ്ടി ഓൺ ആവുന്നുണ്ടോ എന്ന് നോക്കാം. ഇപ്പോഴും സ്റ്റാർട്ടിങ് സൗണ്ട് വരത്തില്ല, കാരണം സ്പീക്കറിൻ്റെ കണക്ഷൻ ഇല്ല. ഓണായി. ഇതിപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ വണ്ടി മൂവ് ആവുകയാണ്. ഗിയർ ഇടുമ്പോൾ തന്നെ വണ്ടി മൂവ് ആവുന്നു. അപ്പം അതെന്താണെന്ന് നോക്കണം. അത് ഈ ആക്സിലേറ്ററിന്റെ കണക്ഷൻ വേറെ എവിടെയോ ടച്ച് ആയിട്ട് നിൽപ്പുണ്ട്, അത് നമുക്ക് ചെക്ക് ചെയ്യണം. അപ്പം ഈ ലൈറ്റ് ഈ റേഡിയേറ്ററിന്റെ ഉള്ളിൽ വരുന്നതാണ്. അപ്പം ഇത് നമുക്ക് തൽക്കാലം ഈ കണക്ഷൻസ് ഒക്കെ ഒന്ന്, ഈ ലൈറ്റിന്റെ കണക്ഷൻസ് ഒക്കെ ഒന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കണം. ഇത് അപ്പോൾ ആകെപ്പാടെ വയറിംഗ് എല്ലാം കൺഫ്യൂഷനാണ്. നമുക്കിത് ഓരോന്നോരോന്ന് സ്പ്ലിറ്റ് ചെയ്തെടുക്കാം. ഇതെല്ലാം ലൈറ്റിന്റെ കണക്ഷൻസ് ആട്ടോ. അപ്പം ഞാൻ അവസാനം വണ്ടിയുടെ ഫിനിഷിംഗ് ഘട്ടത്തിൽ നമുക്ക് ചെയ്തെടുക്കേണ്ട കാര്യങ്ങളാണ്. ഇതൊക്കെ ജസ്റ്റ് പ്ലഗ് ഇൻ ടൈപ്പാണ്. നമുക്കിത് പ്ലഗ് ഔട്ട് ചെയ്യാം. ഇതെല്ലാം നമുക്ക് സേഫായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇത് ഫ്യൂസ് ആണെന്ന് ഞാൻ പറഞ്ഞു. ഫ്യൂസിന്റെ എക്സ്റ്റൻഷൻ കണക്ഷനാണ്, ഇതിന്റെ ആവശ്യമില്ല. ഈ ഫ്യൂസിന് കംപ്ലൈന്റ് ഉണ്ടെന്നുണ്ടെങ്കിൽ വണ്ടി എറർ കാണിക്കും. അതുകൊണ്ട് നമ്മൾ ഡയറക്റ്റ് ആയിട്ട് കൊടുത്തിട്ട് വണ്ടി റിപ്പയർ ചെയ്യുന്നു. ഇത് ഇത് നോക്കൂ, ഇത് സ്റ്റിയറിങ്ങിന്റെ അകത്തുനിന്ന് വിട്ടു പോന്നേക്കുന്ന വയറാണ്. ഇതുണ്ട്, ഇത് കൂട്ട് പിന്നെ സ്റ്റിയറിങ്ങിന്റെ, അത് മ്യൂസിക് ബോർഡിൽ നിന്ന് ഉള്ള വയറാണ്. ഇതിപ്പോൾ ഇതിലേ ഇങ്ങനെ കയറി വരും. ഈ സ്റ്റിയറിംഗ് ഒക്കെ മൊത്തം പൊട്ടിയിരിക്കുവാണ്. ഇവിടുത്തെ എല്ലാം അടന്നു പോയി. അതെല്ലാം നമുക്ക് ഉണ്ടാക്കിയെടുക്കണം. അതെല്ലാം അവരവരുടെ ഐഡിയയ്ക്ക് നല്ല സ്ട്രോങ് ആയിട്ട് ചെയ്തെടുക്കാവുന്നതാണ്. അതൊക്കെ ചെയ്തെടുക്കുന്നത് ഞാൻ ഫൈനൽ വീഡിയോയിൽ കാണിക്കാം. ഇതിപ്പോൾ ഇതിപ്പോൾ സ്റ്റിയറിങ്ങിന്റെ സൗണ്ടിന്റെ ഒക്കെ കേബിളാണ്. ഇതിൻ്റെ അകത്തുനിന്ന് വയർ വിട്ടു പോയിട്ടുണ്ട്. ഇതുണ്ടോ, സ്റ്റിയറിംഗ് മൊത്തം ബ്രോക്കൺ ആണ്. ഇപ്പം നമുക്ക് ഇതും ലൈറ്റിൻ്റെയാണ്, ഹെഡ്ലൈറ്റിൻ്റെ. ഈ സൈഡ് ഹെഡ്ലൈറ്റ് ഒന്നും ഇല്ല. ഇത് ഇത് ഇതിൻ്റെ കണക്ഷൻ എല്ലാം വിട്ട് കിടക്കുക. ഇത് രണ്ട് ഹെഡ്ലൈറ്റിൻ്റെയാണ്. ഇപ്പോൾ ഹെഡ്ലൈറ്റൊക്കെ നമുക്ക് സെപ്പറേറ്റ് ആയിട്ട് ചെയ്തെടുക്കണം. ഇതെല്ലാം അങ്ങ് ഊരാം. ഇത് രണ്ട് ഹെഡ്ലൈറ്റിൻ്റെ കണക്ഷനാണ്. അപ്പോൾ അത് നമുക്ക് ചെയ്തെടുക്കണം. അതവിടെ ഇരിക്കട്ടെ. ഇതാണ് സ്പീക്കറിൻ്റെ വയർ. സ്പീക്കറിൻ്റെ വയർ ഇത് റോങ് ആയിട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. കാരണം ഇത് ഒരേ കളർ വരുന്നതാണ് സ്പീക്കറിൻ്റെ വയർ വരുന്നത്. അത് റോങ് കണക്ഷൻ കൊടുത്ത് വെച്ചിരിക്കുമായിരുന്നു. എന്തായാലും ഈ സ്പീക്കർ കണ്ടിട്ട് ഇത് ഇച്ചിരി ചളുങ്ങിയൊക്കെ ഇരിക്കുകയാണ്. നല്ല സൗണ്ട് വരുമോന്ന് അറിയത്തില്ല. വയറിങ് വിട്ട് കിടക്കുവാണോ എന്ന് നോക്കാം. നമുക്ക് സോൾഡർ ചെയ്ത് നോക്കാം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഈ സ്പീക്കർ തന്നെ യൂസ് ചെയ്യാം. ആണ് ഇതിൻ്റെ മദർ ബോർഡ്. മദർ ബോർഡിൻ്റെ കണക്ഷൻസ് ഒക്കെ നമുക്ക് ചെക്ക് ചെയ്യണം.
ഇത് മോട്ടറിൻ്റെ കണക്ഷനാണ്. ഇത് നമുക്ക് ജസ്റ്റ് ഇങ്ങനെ ഇവിടെ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് പ്ലഗ് ഔട്ട് ചെയ്യാം. ഇതാണ് പവർ സപ്ലൈ. ഇതും ഇങ്ങനെ പ്രസ് ചെയ്തുകൊണ്ട് പ്ലഗ് ഔട്ട് ചെയ്യാം. ഇത് സ്റ്റിയറിങ്ങിൻ്റെയാണ്. അതായത് റിമോട്ടിൽ വർക്ക് ചെയ്യുമ്പം ഈ സ്റ്റിയറിംഗ് മോട്ടർ, ഇതാണ് സ്റ്റിയറിംഗ് ബോക്സിൻ്റെ മോട്ടർ. ഈ മോട്ടർ അങ്ങോട്ടും ഇങ്ങോട്ടും തിരിയാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു പ്ലഗ്. ഇതേ ഇത് ആദ്യമേ നമുക്ക് ബോർഡൊന്ന് ചെക്ക് ചെയ്യാം, വല്ല I C വല്ലതും പോയിട്ടുണ്ടോയെന്ന്. ഇത് റിലേ ടൈപ്പ്, റിലേ നല്ല റിലേ വെച്ചിട്ടുള്ള ബോർഡാണ്. ഇപ്പം നിലവിൽ ബോർഡ് നോക്കുമ്പോൾ വേറെ പ്രശ്നങ്ങളൊന്നും കാണുന്നില്ല. നമുക്ക് എന്തായാലും ഈ ബോർഡ് തന്നെ വെച്ച് വണ്ടി വർക്കാവുന്നുണ്ടോ എന്ന് നോക്കാം. ഞാൻ പറഞ്ഞു ഇതാണ് പവർ സപ്ലൈക്കുള്ള, അതായത് ചാർജിങ് സോക്കറ്റിൽ നിന്നുള്ള സപ്ലൈ വരും, ബാറ്ററി നിന്നുള്ള സപ്ലൈ വരും. അങ്ങനെയാണ് പവർ സപ്ലൈ. ഇത് ബാക്കിലേക്കുള്ള രണ്ട് മോട്ടറിൻ്റെയാണ്. നമുക്ക് എന്തായാലും ഈ ബാറ്ററി മാറ്റണം. അപ്പോൾ ബാറ്ററി നമുക്ക് എടുക്കാം. ഇത് ട്വൽവ് വോൾട്ട് എയ്റ്റ് ആംബിയറിൻ്റെ ബാറ്ററിയാണ്. പക്ഷേ ഇത് ചൈന ബാറ്ററിയാണ്. നമുക്ക് വെക്കുമ്പോഴത്തേക്കും ബ്രാൻഡഡ് ആയിട്ടുള്ള വൺ ഇയർ വാറണ്ടി ഉള്ള ബാറ്ററി വെക്കാം. അപ്പോൾ തൽക്കാലം ഇത് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ ഈ ബാറ്ററി തന്നെ വെക്കുന്നു. ചാർജിങ് സോക്കറ്റും ബാറ്ററി എന്നുള്ള ബോർഡിലേക്കുള്ള സപ്ലൈ കൂടെ വരുന്ന ഒരു സോക്കറ്റാണിത്. ഇത് എപ്പോഴും പ്രോബ്ലം വരുന്ന ഒരു സാധനമാണ്. കാരണം ഇതിൻ്റെ അകത്തൊരു മൈക്രോ സ്വിച്ച് ഉണ്ട്. ഇത് ചിലപ്പം മിക്കവാറും വണ്ടികളുടെ ഈ സീറ്റിനടിയിലാണ് വരുന്നത്. ഈ ഈ ഒരു ഭാഗത്തായിട്ടാണ് മിക്കവാറും ചാർജിങ് സോക്കറ്റ് വരുന്നത്. ഈ ബാക്കിലാണ് ബാറ്ററി എങ്കിൽ ഈ വണ്ടിയുടെ ഫ്രണ്ടിലാണ് ബാറ്ററി ഇരിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഒരു ചാർജിങ് സോക്കറ്റ് ഫ്രണ്ടിൽ വന്നത്. അപ്പോൾ ചാർജിങ് സോക്കറ്റ് നമ്മൾ അഴിച്ചെടുത്തിട്ടുണ്ട്. ഇതുണ്ടോ? ഇത് വളരെ ശ്രദ്ധിച്ച് മനസ്സിലാക്കി വെച്ചോളൂ. കാരണം ഇതിൻ്റെ അകത്ത് മൂന്ന് കണക്ഷൻ ഉണ്ട്. ഒന്ന്, രണ്ട്, മൂന്ന്. ഇത് രണ്ട് മൈനസ് ആണ്, നെഗറ്റീവ്. ഇത് പോസിറ്റീവ്. അതായത് ചാർജർ ഇതിനകത്ത് കുത്തുമ്പം ഇതിലൂടെ പോസിറ്റീവ് വരും, ഇതിൽ രണ്ടിലും നെഗറ്റീവ് വരും. ചാർജർ കുത്തുമ്പം ഇതിൻ്റെ സപ്ലൈ കട്ടാവും. ഇതിൽ മാത്രമാണ് സപ്ലൈ ഉള്ളത്. ആ ഒരു സ്വിച്ചിങ് സംവിധാനമുണ്ട്. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചാർജ് കുത്തിക്കൊണ്ടിരിക്കുമ്പോൾ വണ്ടി പവർ ഓഫ് ആവും. കാരണം ബോർഡിലേക്കുള്ള സപ്ലൈ കട്ടാവാനുള്ള ഒരു സംവിധാനമാണ്. പിള്ളേർ ഈ ചാർജർ കുത്തിയിട്ടിട്ട് പിള്ളേർ ഓടിച്ചു കഴിഞ്ഞാൽ ചാർജറെല്ലാം പ്ലഗ് ഔട്ട് ആവുകയും ഈ ചാർജിങ് സോക്കറ്റിന് കംപ്ലൈൻ്റ് ഒക്കെ വരുന്നത് കൊണ്ട് ഒരു സേഫ്റ്റി മെക്കാനിസമാണിത്. ഇതിൻ്റെ അകത്തുള്ളൊരു സ്വിച്ചിങ് സംവിധാനം. അത് എപ്പോഴും ക്ലാവ് പിടിച്ച് പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഈ ചാർജിങ് സോക്കറ്റ് വണ്ടി റിപ്പയർ ചെയ്യുന്നതിൻ്റെ ഒപ്പം തന്നെ ഈ ചാർജിങ് സോക്കറ്റും കൂടെ നമ്മൾ മാറി വിടുന്നത്. ഇതുണ്ടോ, ഇതിൻ്റെ അകത്ത് മൊത്തം ഇപ്പോൾ നോക്കിക്കഴിഞ്ഞാൽ ക്ലാവൊക്കെ പിടിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇത് സേഫ് അല്ല. അപ്പോൾ നമുക്കിത് മാറാം. അതായത് ഇങ്ങനെയാണ് വരുന്നത് ചാർജിങ് സോക്കറ്റിൻ്റെ ഒരു ബോർഡിലേക്കുള്ള പ്ലഗ്, ചാർജിങ് സോക്കറ്റ്, പിന്നെ ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ. ഇങ്ങനെയാണ് മിക്കവാറും വണ്ടികളുടെ വരുന്നത്. അപ്പോൾ ഇത് നമുക്ക് മാറേണ്ടതാണ്. ഇത് നമുക്ക് മാറാം, പുതിയത് വെക്കാം. ഇത് പുതിയ ചാർജിങ് സോക്കറ്റാണ് നമ്മൾ തന്നെ റെഡിയാക്കി വെച്ചേക്കുന്നത്. അതായത് അതേപോലെ തന്നെ ചാർജിങ് സോക്കറ്റ്, രണ്ട് ബാറ്ററിയിലേക്കുള്ള കണക്ഷൻ, ബോർഡിലേക്കുള്ള കണക്ഷൻ, ഇത്രയും നമ്മൾ ആക്കി വെച്ചിട്ടുണ്ട്. ഇത് നമുക്ക് ബോർഡിലേക്ക് കൊടുക്കാം. ബോർഡിൻ്റെ അത് നോക്കി വേണം കൊടുക്കാൻ. ഈ മോട്ടറിൻ്റെ ഭാഗത്ത് ഇത് കൊടുക്ക കൊടുക്കാൻ പറ്റത്തില്ല. കാരണം ഈ ഒരു ബോർഡിൻ്റെ കവർ എടുത്തേക്കുന്നതുകൊണ്ട് ചെറിയൊരു കൺഫ്യൂഷൻ വരും. കവർ ഇട്ട് കഴിഞ്ഞാൽ കറക്റ്റാണ്, നമുക്ക് ആ ഒരു നോക്കി തന്നെ കൊടുക്കാൻ പറ്റും. ഇതുണ്ടോ, ഈ വലിയ സോക്കറ്റ് പവർ സപ്ലൈയുടെ നമ്മൾ കൊടുത്തു, ചെറുത് മോട്ടറിൻ്റെ സപ്ലൈ അതും കൊടുത്തു. ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഞാനിത് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
അപ്പോൾ ഈ ബോർഡിൽ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇത് ബാറ്ററിയുടെ നെഗറ്റീവ്, ഇത് ബാറ്ററിയുടെ പോസിറ്റീവ്, ഇത് മോട്ടറിലേക്കുള്ള സപ്ലൈ, ഇത് സ്റ്റിയറിംഗ് മോട്ടറിലേക്കുള്ള സപ്ലൈ, ഇത് ഇതാണ് നമ്മൾ reverse, forward, swag mode, power switch എല്ലാം വരുന്നത് ഇതിൻ്റെ അകത്താണ്. അപ്പോൾ ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട് ഇത് പ്ലസ് മൈനസ്, അതായത് ഇതിൻ്റെ അകത്ത് ട്വൽവ് വോൾട്ട് എൻ്റെ പോസിറ്റീവ് കിട്ടും, ട്വൽവ് വോൾട്ടിൻ്റെ നെഗറ്റീവ് കിട്ടും, പ്ലസ് നെഗറ്റീവ്. ഈ എഫ് എന്ന് എഴുതിയേക്കുന്നതാണ് ഫോർവേഡ്, വണ്ടിയുടെ ഫോർവേഡ്. ഈ ബി എന്ന് എഴുതിയേക്കുന്നതാണ് ബാക്ക്വേഡ്. അപ്പോൾ ഇത്രയാണ് നമുക്ക് വേണ്ടത്. ഇപ്പോൾ നമ്മളിങ്ങനെ കൊടുത്തു കഴിഞ്ഞാൽ
ഫോർവേഡ് എന്ന് പറയുന്നത് ഈ ഒരു ബ്ലൂ വയറാണ്. ആ ബ്രൗൺ വയറ് ബാക്ക്വേർഡായിട്ട് വരും.
പിന്നെ ഈ ഈ ഇത് വരുന്നത് ഇതിൻ്റെ കോമൺ ആയിട്ടുള്ള നെഗറ്റീവ് വരും, ഈ ബ്ലാക്ക് ഇതിൻ്റെ അകത്ത് എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇത് മൂന്നും വെച്ചിട്ടാണ് വണ്ടി നമ്മൾ മുന്നോട്ടും പുറകോട്ടും ഓടിക്കുന്നത്. ഇത് ബാറ്ററിയുടെ പോസിറ്റീവ്. ഓക്കെ, ഇത് നമുക്ക് സ്വിച്ചിലേക്ക് കൊടുത്തിട്ടുണ്ട് ഓൾറെഡി. ഓക്കെ, നമ്മളിപ്പോൾ എടുത്ത പുതിയ ചാർജിങ് സോക്കറ്റ് ഇതിൻ്റെ അകത്ത് കയറ്റി പ്ലഗ് ഇൻ ചെയ്തു. അത് നോക്കി ചെയ്യണം. ഇത് മോട്ടറിൻ്റെ സപ്ലൈ കൊടുത്തു, ഇത് കൊടുത്തു. സ്റ്റിയറിങ്ങിൻ്റെ ഒക്കെ അവിടെ നിൽക്കട്ടെ, ഇതൊന്നും നമുക്കിപ്പോൾ ആവശ്യമില്ല, നമുക്ക് ലാസ്റ്റ് കൊടുത്തെടുക്കാം. ഇനി ഇത് ചാർജിങ് സോക്കറ്റ്, ഇതിൻ്റെ ബാറ്ററിയുടെ നെഗറ്റീവ് ബ്ലാക്ക് വയർ അത് ഇതിൻ്റെ അകത്ത് കൊടുത്തു. ബാറ്ററിയുടെ പോസിറ്റീവ് ഇതിൽ കൊടുത്തു. ഈ ഓൺ ആക്കുമ്പോൾ വണ്ടി ഇപ്പോൾ ഓൺ ആയിട്ടുണ്ട്. ആ ലൈറ്റ് തെളിയുന്നത് കണ്ടോ? കാരണം മ്യൂസിക്കിൻ്റെ വിട്ട് കിടക്കുന്നതുകൊണ്ടാണ് നമുക്ക് അറിയാൻ പറ്റാത്തത്. ഇപ്പം ഇപ്പം ഗിയർ ഇട്ടാൽ വണ്ടി ഓട്ടോമാറ്റിക്കായിട്ട് ഓടുന്നു. വണ്ടി കണ്ടോ? അപ്പോൾ ആക്സിലേറ്റർ കൊടുക്കാതെ തന്നെ ഓടുന്നു. അപ്പോൾ അടുത്ത കംപ്ലൈൻറ്റ് കണ്ടുപിടിക്കണം. അപ്പോൾ നമുക്ക് ഈ ആക്സിലേറ്ററിൻ്റെ അകത്തൊരു സ്വിച്ചാണ് വരുന്നത്. അത് ദേ ഇതുപോലെ ഒരു സ്ക്രൂ ഡ്രൈവർ ഇട്ടിട്ട് ഈ സൈഡിൽ നിന്ന് ഇങ്ങനെ തിക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇങ്ങനെ വരും. ഇതുണ്ടോ? ഇതൊരു സ്വിച്ചാണ്. ഇതിൻ്റെ രണ്ട് വയറാണ് വരുന്നത്. ഇത് നമുക്ക് പ്ലഗ് ഔട്ട് ചെയ്യാം. കണ്ടോ? ഈ സ്വിച്ച് പോയിരിക്കുന്ന, അതായത് ഈ സ്വിച്ചിൻ്റെ കോൺടാക്ട് എല്ലാം പോയി ഇത് രണ്ടും കൂടെ കൂട്ടിമുട്ടിയിരിക്കുന്നതാണ് തൊണ്ണൂറ് ശതമാനം ഇതിൻ്റെ പ്രശ്നം. അപ്പോൾ നമുക്ക് ഈ സ്വിച്ച് മാറണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ചെയ്യേണ്ടത് ജസ്റ്റ് ഈ സ്ക്രൂ ഒന്ന് അഴിക്കുക. ഇതുണ്ടോ? സ്വിച്ച് സ്വിച്ച് പോയ സ്വിച്ചാണ്. ഇത് നമുക്കിങ്ങനെ ജസ്റ്റ് പ്ലഗ് ഔട്ട് ചെയ്തെടുക്കാം. ഇനി ഈ സ്വിച്ച് റീപ്ലേസ് ചെയ്യണം. നമ്മുടെ ആക്സിലേറ്ററിൻ്റെ സ്വിച്ചൊക്കെ കുറേ ക്വാളിറ്റിയുള്ള സ്വിച്ചുകളെല്ലാം നമ്മൾ വാങ്ങി വെച്ചിട്ടുണ്ട്. ഇത് നല്ല ക്വാളിറ്റിയുള്ള സ്വിച്ചാണ്. കാരണം ഇതിന് നാല് കാലുണ്ട്. അപ്പോൾ ഒരു സൈഡിൽ പോയാൽ തന്നെ അടുത്ത സൈഡിൽ നമുക്ക് ഉപയോഗിക്കാം. ഈ ഒരു ഭാഗത്ത് നമ്മൾ ഇങ്ങനെയാണ് വെക്കേണ്ടത് സ്വിച്ച്. ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ വെച്ചിട്ട് ജസ്റ്റ് പ്രസ് ചെയ്യുക, വർക്കാവുന്നുണ്ട്. നമ്മളിതിടുന്നു, നല്ല പ്രോപ്പറായിട്ട് വർക്കാവുന്നുണ്ട്. എന്നിട്ട് ഈ സ്ക്രൂ ഇട്ട് കൊടുക്കുക. ഈ വാഷർ മിസ്സായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതിൻ്റെ ഉള്ളിലേക്ക് പോകും. അപ്പം ആക്സിലേറ്റർ കറക്റ്റായിട്ട് ആ സ്പ്രിങ് വർക്കാവത്തില്ല. സ്പ്രിങ് എന്ന് പറഞ്ഞാൽ സ്വിച്ചിൻ്റെ സ്പ്രിങ് തന്നെയാണ് ഇതിൻ്റെ അകത്തുള്ളത്. രണ്ട് ടൈപ്പ് ആക്സിലേറ്റർ വരും. ഒന്ന് രണ്ട് പ്ലേറ്റുകൾ തമ്മിൽ കൂട്ടിമുട്ടുന്നത്. ഇതിപ്പോൾ സ്വിച്ചാണ്. ഓക്കെ, നമുക്ക് ഇനി ഈ ആക്സിലേറ്ററിൻ്റെ കണക്ഷൻ കൊടുത്തെടുക്കാം. നമ്മളിത് പിടിപ്പിക്കുന്നതിന് മുമ്പ് ജസ്റ്റ് ഇതിൻ്റെ ഈ ടെർമിനൽസിലൊക്കെ ഡബ്ല്യു ഡി ഫോർട്ടി ഒന്ന് അടിച്ചു കൊടുത്തേക്കാം. കാരണം പിന്നീടാണെങ്കിലും ക്ലാവ് പിടിക്കാതിരിക്കാൻ നല്ലതാണ്. എന്നിട്ട് ഒരേ സൈഡിൽ, രണ്ട് സൈഡിലായിട്ടല്ല, ഒരേ സൈഡിൽ ഇതുപോലെ ഇത് പിടിപ്പിച്ചു കൊടുക്കുക. എന്നിട്ട് ഈ ഈ സൈഡുണ്ടോ, ഇത് കൂടുതലായിട്ടുള്ളത് അതിങ്ങോട്ട് കയറ്റിയിട്ട് ലോക്ക് ചെയ്തിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ പ്രസ് ചെയ്യുക. കഴിഞ്ഞു. ഇനി നമുക്ക് വണ്ടി ഓൺ ചെയ്ത് നോക്കാം. ഓൺ ചെയ്തു, ഗിയർ ഇട്ടു, ആക്സിലേറ്റർ കൊടുത്തപ്പോൾ വണ്ടി ഇപ്പോൾ റണ്ണാകുന്നുണ്ട്. കണ്ടോ?
അപ്പോൾ വണ്ടിയുടെ മെയിൻ പ്രശ്നം നമ്മൾ പരിഹരിച്ചു.
അപ്പോൾ ഇതിൻ്റെ മ്യൂസിക് ബോർഡും ലൈറ്റും ഒക്കെ സെറ്റ് ചെയ്ത് പക്ക റണ്ണിങ് കണ്ടീഷൻ ആക്കുന്ന വീഡിയോ അടുത്ത എപ്പിസോഡിൽ കാണാം. അപ്പോൾ thank you for watching this video. Thank you.